Rabiya, നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തോ?
എൻ്റെ പേര് Rabiya usman.
ആ, നമ്മുടെ സ്ഥലം എവിടെയാണ് വരുന്നത്?
സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ Wadakanchery ക്കടുത്ത് ചിറ്റണ്ടയിലാണ്.
ആ, ഇവിടെ ഇപ്പൊ എത്ര വർഷമായി നമ്മൾ ഈ ബിസിനസ് തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പൊ മൂന്ന് വർഷത്തോളമായി സെയിൽ തുടങ്ങിയിട്ട്. അതിന് മുന്നേ കളക്ഷൻ ഉണ്ട്.
ഇപ്പൊ bougainvillea മാത്രമാണോ ചെയ്യണേ?
അല്ല, ഗ്രൗണ്ട് ഓർക്കിഡും ഉണ്ട്, bougainvillea ഉണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡാണ് ആദ്യം ചെയ്തിരുന്നത്.
ആ ആ
bougainvillea ഇപ്പൊ അടുത്താണ് തുടങ്ങിയത്.
എത്ര വെറൈറ്റി ഉണ്ടാവും bougainvillea?
Bougainvillea ഒരു നൂറിലധികം ഹൈബ്രിഡ് ഇനുണ്ട് നമ്മളെ കയ്യില്.
ഓ ശരി. ആ, ഇതെന്താണ് ഈ ബോഗൻവില്ലയിലേക്ക് കിടക്കാൻ കാരണം എന്താ?
ബോഗൺവില്ലയിലേക്ക് കടക്കാൻ കാരണം എന്ന് വെച്ചാ bougainvillea പണ്ട് മുതലേ കുറച്ച് കളേഴ്സ് ഉണ്ടായിരുന്നു കയ്യില്. പിന്നെ ഇവിടെ ഭയങ്കര വെയിലാണ്, ചൂടായാലേ. അപ്പൊ ഈ സമയത്ത് bougainvillea മാത്രമേ മുറ്റത്ത് വെക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ ഓ ശരി.
പിന്നെ ഒരു ആറു മാസക്കാലം നമുക്കിങ്ങനെ പൂക്കള് കണ്ടിട്ടിരിക്കുക.
ആ
സെയില് തുടങ്ങാനുള്ള ഒരു ഉദ്ദേശത്തിലൊന്നല്ലായിരുന്നു അത് ചെയ്തത്.
ആ ഒരു ഹോബിയായിട്ട് തുടങ്ങിയതാണ്.
ഹോബിയായിട്ട് തുടങ്ങി, പിന്നെ അങ്ങനെ സെയിലിലേക്ക് വന്ന്, അത്രേ ഉള്ളൂ.
ആ, ഇതിപ്പോ വെയില് പ്രശ്നമില്ലല്ലോ അല്ലേ?
പിന്നെ ഇവർക്ക് നല്ല വെയില് വേണം, വെള്ളം അധികം പാടില്ല.
ആ ആ
വെയിലുണ്ടായാ നന്നായി ഫ്ലവർ ഉണ്ടാവും.
ആ പിന്നെ ഓർക്കിഡിനേക്കാളും കുറച്ചും കൂടി നോക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ് അല്ലേ bougainvillea?
അത് എളുപ്പമുണ്ട്. മഴക്കാലത്താണ് ഇവരിനെ കുറച്ച് ബുദ്ധിമുട്ട്. മഴക്കാലത്ത് മഴ കൊള്ളാതെ നമ്മൾ ഇവരെ സംരക്ഷിക്കണം.
ആ ആ എന്നാലും നമ്മുടെ കയ്യിലുള്ള ബോഗൺവില്ലകളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
അതെ അതെ, കുറച്ച് ബോഗൺ റയറായിട്ടുള്ള കുറച്ച് ബോഗൺ വില്ലാസ് ഞാൻ പരിചയപ്പെടുത്താം.
ഓക്കെ എന്നാ.
ഇത് ഫോക്സ് ടെയിൽ വൈറ്റ് എന്നാണ് ഈ വെറൈറ്റിക്ക് പേരിട്ടാ. ഇതിന്റെ ഒരു മൂന്ന് കളർ ഇപ്പൊ നമ്മുടെ അടുത്തുണ്ട്. സാധാരണ വൈറ്റ് അല്ല, ഫോക്സ് ടെയിൽ. ഇത് ഇതേപോലെ ഇങ്ങനെ ലീഫിന്റെ ഇടയിൽ കൂടെയാണ് ഇതിന് ഫ്ലവർ വരുന്നത്. ഈ വെറൈറ്റിയുടെ പേരാണ് പർപ്പിൾ ക്യൂൻ. ക്യൂൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ തന്നെയാണ് ഇതിട്ടാ. നല്ല വലുപ്പമുണ്ട് പർപ്പിൾ ക്യൂന്. പുതിയൊരു വെറൈറ്റിയാണ്, നല്ല ബ്രൈറ്റ് കളറാണ്. ഡാർക്ക് പർപ്പിളിന്റെ ഒരു നല്ല ബ്രൈറ്റ് ഉള്ളൊരു നല്ലൊരു കളറാണ്. ഇത് ഹവായ് വൈറ്റ്, വെറിഗേറ്റഡ് ലീഫില് വൈറ്റ് കളർ ഫ്ലവറാണ്. നിറയെ പൂക്കളുണ്ടാവും. ഹാങ്ങിങ് ആയിട്ടും നമുക്ക് ഗാർഡനിൽ ഇടാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഇലയും പൂവും കണ്ടാൽ തിരിച്ചറിയില്ല, അത്രയും ഭംഗിയാണ് ഈ ഹവായ് വൈറ്റിന്. ഇത് ബ്രിസയുടെ പർപ്പിളാണ്, ബ്രിസ പർപ്പിൾ എന്ന് പറയും. പൂവൊക്കെ ഒന്ന് കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കുറെ ദിവസമായി വിരിഞ്ഞിട്ട്. കുറെ ദിവസം നിൽക്കും ബ്രിസയുടെ പൂക്കള്. നല്ല വെറൈറ്റിയാണ്, നിറയെ പൂക്കൾ ഉണ്ടാവണ നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ബ്രൈറ്റ്നെസ്സും ഉണ്ട് കേട്ടോ കളറിന്. ഇത് ടാങ് ലോങ് വെറൈറ്റിയാണ്. ടാങ് ലോങ്ങിന്റെ ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് എന്നൊക്കെ പറയും, ലൈറ്റ് പിങ്ക് ആണ്. ടാങ് ലോങ്ങിന്റെ ഒരു അഞ്ച് കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് അധികം വിരിയില്ല, ഇങ്ങനെ മുല്ലമുട്ട് പോലെ നിൽക്കുള്ളൂ ഇതിന്റെ ഫ്ലവർ. പക്ഷെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. എല്ലാവരും വാങ്ങിക്കണ ഒരു ചെടിയും കൂടിയിട്ടാണ് ടാങ് ലോങ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ടാങ് ലോങ്ങിന്റെ തന്നെ പർപ്പിള്. നേരത്തെ നമ്മൾ പിങ്കാണ് കണ്ടത്, പർപ്പിള് തീരെ വിരിയില്ല, നിറയെ പൂവുണ്ടാവും ഇതില്. നല്ല വെറൈറ്റിയാണ് ടാങ് ലോങ്ങിന്റെ, എല്ലാ കളേഴ്സും സൂപ്പറാണ്. ഇത് ടാങ് ലോങ്ങിന്റെ യെല്ലോ, നമ്മൾ നേരത്തെ രണ്ട് കളറാണ് കണ്ടത്. ഗോൾഡൻ ഷെയ്ഡിലാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാലൊന്ന് കളറൊന്ന് ഫെയ്ഡാവും, പക്ഷെ എന്നാലും നിറയെ പൂക്കളും ഉണ്ടാവും. നല്ലൊരു വെറൈറ്റിയാണ്. യെല്ലോ അധികം കോമൺ ആയിട്ടില്ല ടാങ്ലോങ്ങിന്റെ. യെല്ലോയും ഡാർക്ക് പർപ്പിളും പിങ്കും റെഡും പീച്ചുമാണ് കൂടുതലും സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളത്. യെല്ലോ അധികം കോമൺ ആയിട്ടില്ല.
ഇത് സിൽവർ തായ് ഡിലൈറ്റ് എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. തായ് ഡിലൈറ്റ് വേറുണ്ട്, സിൽവർ ഡിലൈറ്റ് വേറുണ്ട്. ഇതിന്റെ ലീഫ് തന്നെ ഒരു സിൽവർ കളറാണ്, നല്ലൊരു ഷേപ്പുമാണ്. പിന്നെ ഫ്ലവറിന്റെ കളറും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ക്രീമില് പിങ്ക് ഷെയ്ഡ് കേറി വന്നിട്ടാണിത്. ഇത് ഈ വർഷം ഇറങ്ങിയൊരു വെറൈറ്റിയാണ്. റോയൽ പാലസ് എന്നാണ് ഈ വെറൈറ്റിയുടെ പേര് കേട്ടോ. നല്ല റയറാണ്, പോരാത്തതിന് നല്ല ഭംഗിയാണ്. ഫ്ലവർ ഇല്ലെങ്കിലും ലീഫ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിന്. കുറച്ച് കോസ്റ്റ്ലി ഉള്ള ഒരു പ്ലാന്റ് ആണ്. ആ ഈ ബോഗൺവില്ലയുടെ പേരാണ് variegated flame red. Flame red നമ്മൾ സാധാരണ ഗ്രീൻ ലീഫിലാണ് കാണാറ്. ഇത് വെറിഗേറ്റഡ് ലീഫിൽ റെഡ് കളർ ഫ്ലവർ. ഇതും പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യണതാണ് ഫ്ലെയിം റെഡും ഫൈറോപ്പാലും റൂബി റെഡും ഒക്കെ. അതില് ഒരു വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളതാണ് ഫ്ലെയിം റെഡ് വെറിഗേറ്റഡ്. ഇതാണ് നമ്മുടെ ചില്ലി റെഡ്. എത്ര bougainvillea വന്നാലും ചില്ലി റെഡിന്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് സെയിൽ ചെയ്തൊരു കളറാണ് ചില്ലി റെഡ്. ഗ്രൗണ്ട് ഓർക്കിഡിലായാലും ബോഗൺവില്ലയിലായാലും റെഡ് കളറാണ് ആദ്യമായിട്ട് ചെയ്തത്. ബോഗൺവില്ലകൾ ഇഷ്ടപ്പെടുന്ന ഏതൊരാളെ വീട്ടിലും ഈ ഒരു കളർ ഉണ്ടായിരിക്കും. ഇത് മഹാറാണി എന്ന പേരുള്ള ഒരു ബോഗൺവില്ലയാണ്. ഇതിന്റെ ഫ്ലവർ തന്നെ ഒരു നല്ല ഭംഗിയാണ്. ഇതിലിപ്പോ ഫ്ലവർ ഇത്തിരി കുറവാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു ബോഗൺവില്ലയാണിത്. ഓറഞ്ചും വൈറ്റും കൂടി മിക്സ്ഡ് കളറായിട്ടാണ് ഈ ബോഗൺവില്ലയില് പൂക്കൾ വരുന്നത്. കുറച്ച് കോസ്റ്റ്ലി ആണ്. ഇത് ഗോൾഡൻ ജെയിന്റ് പർപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ലീഫ് ഗോൾഡൻ കളറാണ്, ഫ്ലവറും നല്ല വലിപ്പമുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതും ഈ വർഷം ഇറങ്ങിയൊരു പുതിയ വെറൈറ്റിയാണ്. ഇത് സക്കുറ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും പുതിയ തന്നെ കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ചെറിയ ചെറിയ ലീഫും പിന്നെ നിറയെ പൂക്കളും ഉണ്ടാവും. ഇതിലിപ്പോ പൂക്കളേക്കാൾ കൂടുതൽ മൊട്ടാണുള്ളത്. അടുത്ത ആഴ്ച ആകുമ്പോഴേക്കൊക്കെ ഇത് ഫുള്ള് ഫ്ലവർ ആവും. നല്ലൊരു വെറൈറ്റിയാണിത്. ഇത് തിമ്മയുടെ വെറൈറ്റിയാണ്. തിമ്മയുടെ ഓറഞ്ച്. ഓറഞ്ച് ഈ വർഷം ഇറങ്ങിയിട്ടുള്ളൂ. ഇത് തിമ്മയുടെ റെഡ്, തിമ്മയുടെ പീച്ച്, മൂന്ന് കളറുണ്ട് ഈ ഒരു വെറൈറ്റിയിൽ. ഇവിടെ മൊത്തം ഇതിന്റെ അഞ്ച് കളറുണ്ട് കേട്ടോ. പക്ഷെ അതില് ഇത് മൂന്നും കൂടി ഗ്രാഫ്റ്റ് ചെയ്ത കളറാണിത്. ഇതും വെറൈറ്റി തന്നെയാണ്. ഇതിന്റെ ലീഫ് ഗ്രീനിലൊരു യെല്ലോ ഷെയ്ഡ് വരുന്നതാണ് ഇതിന്റെ ലീഫ്. ഇതും നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ആദ്യം ഇതിന്റെ ഒരു പിങ്ക് കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അടുത്താണ് ഈ കളറുകളൊക്കെ ഇറങ്ങിയത്. ഇത് അദർണ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിലും നിറയെ പൂക്കൾ ഉണ്ടാവണത് തന്നെയാണ്. പുതിയ വെറൈറ്റിയാണ്. ഓറഞ്ചും യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. നിറയെ പൂവുണ്ടാവും. ഇതും പുതിയൊരു ഹൈബ്രിഡ് തന്നെയാണ് കേട്ടോ അദർണ.
ആ ഇത് നമ്മൾ നേരത്തെ കണ്ട ഫ്ലെയിം റെഡിന്റെ തന്നെ വെറിഗേറ്റഡ് ആണ്. ഫൈറോപ്പാൽ വെറിഗേറ്റഡ്, ഫ്ലെയിം റെഡിന്റെ വേറെ കളറ്. ഇതിന്റെയും ഗ്രീൻ ലീഫ് തന്നെയാണ് ആദ്യം ഇറങ്ങിയത്. ഇപ്പോ വെറിഗേറ്റഡ് ലീഫായിട്ടുള്ളത് ഇപ്പൊ അടുത്താണ് ഇറങ്ങിയിട്ടുള്ളത്. ഇതും നല്ലൊരു വെറൈറ്റിയാണ്. നിറയെ പൂവുണ്ടാവും. ലീഫിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇതിന്റെ. ഇത് സ്പൈഡർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ബട്ടർഫ്ലൈ പിങ്ക് എന്ന് ഇതിന് പറയുന്നുണ്ട്. ബട്ടർഫ്ലൈയുടെ പോലെ തന്നെ ഇതിന്റെ പൂക്കൾ ഇങ്ങനെ ഇതളതളായിട്ടാണ്. പിങ്കും വൈറ്റും ഷെയ്ഡിലാണ് വരുന്നത്. ലീഫിനും ഒരു പ്രത്യേകത ഉണ്ട്. ഇതിനധികം മുള്ളില്ല, മുള്ളില്ലാത്തൊരു പ്രത്യേക തരം ബോഗൺവില്ലയാണ്. ഇത് സൺറൈസിന്റെ ലാവണ്ടർ ആണ്. ഈ വർഷം ഇറങ്ങിയ ഒരു പുതിയ വെറൈറ്റി ആട്ടാ. സൺറൈസ് വൈറ്റ് പോലെ തന്നെ നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ടും ഇത് നമുക്ക് ഗാർഡനിൽ ചെയ്യാവുന്നതാണ്. ഇത് ബ്രിസ റെഡ് റെഡ് ആണ്. Brisa red, Brisa peach, purple, pink, white അതൊക്കെ അവൈലബിൾ ആണ്. ബ്രിസയുടെ റെഡ് ഒരു നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിലിപ്പോ പൂക്കൾ ഇത്തിരി കുറവാന്നുള്ളൂ, നിറയെ ഉണ്ടായിരുന്നു, ഒക്കെ ഒന്ന് കൊഴിഞ്ഞു പോയി വീണ്ടും മുട്ടുകൾ വരുന്നുണ്ട്. എപ്പോഴും പൂവുണ്ടാവും ഇതില്. പിന്നെ മഴ അധികം കൊള്ളരുത്, അങ്ങനെ ഒരു ഇതും കൂടെ ഈ ഒരു പ്ലാന്റിനുണ്ട്. ഇത് ഈ വെറൈറ്റിയുടെ പേരാണ് golden summer white. Hawaii white അല്ല, വേറെ ഗോൾഡൻ കളറും പിന്നെ ഗ്രീൻ കളറും കൂടിയിട്ടാണ് ഇതിന്റെ ലീഫ് വരുന്നത്. ഇതും നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഹൈ പുതിയൊരു ഹൈബ്രിഡ് തന്നെയാണ് ഗോൾഡൻ സമ്മർ വൈറ്റ്. ഈ വെറൈറ്റിയുടെ പേര് സുവർണ യെല്ലോ. വിരിയുമ്പോ ഒരു നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറിലേക്ക് മാറും. പിന്നെ കുറച്ച് ദിവസം ഒന്ന് ഫെയ്ഡ് ആയി കഴിഞ്ഞാലേ ഒരു ക്രീം കളറ് ആയിട്ടാണ് ഇത് വരിക. ഇതും നല്ല വെറൈറ്റി തന്നെയാണ് കേട്ടോ. പുതിയ ഇനത്തിൽ പെട്ടത് തന്നെയാണ് സുവർണ. ഇത് ഹവായ് പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഹവായ് വൈറ്റും ഹവായ് പർപ്പിളും ഒക്കെ കോമൺ ആയിട്ടുണ്ട്. ഇത് പക്ഷെ പുതിയൊരു ഇനാണ് കേട്ടോ, ഹവായ് പിങ്ക്. ഇത് അധികം കോമൺ ആയിട്ടില്ല, എല്ലാ സ്ഥലത്തും കൊണ്ട് ആയിട്ടില്ല. ഇത് ചില്ലി വൈറ്റ് ആണ്. നമ്മളടുത്ത് ചില്ലിയുടെ പല കളേഴ്സും ഉണ്ട്, പക്ഷെ വൈറ്റ് ഈ വർഷമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റി തന്നെയാണ്. കളക്ഷന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വെറൈറ്റി തന്നെയാണ് ചില്ലി വെറൈറ്റി.
ഇതും ഈ വർഷം ഇറങ്ങിയ ഒരു പുതിയ വെറൈറ്റി തന്നെയാണ്. ഇതിന്റെ പേരാണ് ഫാത്തിമ യെല്ലോ. ഫാത്തിമയിൽ രണ്ട് കളറാണുള്ളത്, പിങ്കും യെല്ലോയും. പിങ്ക് നമ്മളെ കയ്യിൽ വന്നിട്ടില്ല. ഇത് നല്ലൊരു പുതിയൊരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒക്കെ കൊഴിഞ്ഞ് വീണ്ടും മൊട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇത് പുതിയൊരു വെറൈറ്റി തന്നെയാണ്, മൂൺലൈറ്റ് ജുവൽ യെല്ലോ. ജുവൽ യെല്ലോടെ ഡാർക്ക് ഗ്രീൻ ലീഫിലുള്ളൊരു കളറ്, കോമൺ അല്ല കേട്ടോ, പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു വേറെ ഗ്രീൻ ലീഫായിട്ടുള്ളതുണ്ട്, അതല്ല, ഇത് മൂൺലൈറ്റ് ജുവൽ പിങ്ക്. ഇത് ചിത്ര ബാത്തിക് എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. ചിത്രയിൽ പെട്ടതാണ്, പക്ഷെ ഇതില് പിങ്കും വൈറ്റും ഷെയ്ഡ് വരുന്നതാ. ലീഫിനാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. പുതിയൊരു ഹൈബ്രിഡ് തന്നെയാണ് ചിത്ര ബാത്തിക്. ഇത് റെഡ് വെൽവെറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഡാർക്ക് റെഡ് കളറിൽ വരുന്നത്, പിന്നെ കളറൊന്ന് ഫെയ്ഡ് ആവും. ഈ ലീഫിന്റെ ഇടയിൽ കൂടെയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറിന്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. വൈറ്റും ഇല്ല ക്രീമും അല്ലാത്തൊരു ഷെയ്ഡാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. ബലാക്ക എന്നാണ് ഈ വെറൈറ്റിയുടെ പേര് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, ഈ വർഷം നമുക്ക് കിട്ടിയൊരു പുതിയൊരു പ്ലാന്റ് ആണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഫോക്സ് സ്റ്റൈൽ വൈറ്റിന്റെ തന്നെ യെല്ലോ. ഇതും പുതിയൊരു വെറൈറ്റി തന്നെയാണ്. ഇത് അതിൻ്റെ തന്നെ റെഡ്, ഫോക്സ് സ്റ്റൈൽ റെഡ്. മൂന്ന് കളറാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഇത് തായ് പ്രിൻസസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതും പുതിയ തന്നെയാണ്, കഴിഞ്ഞ സീസണിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നല്ലൊരു പ്രത്യേകതരം കളറുമാണ്, നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്ലവർ കാണാൻ. ഈ വെറൈറ്റിയുടെ പേരാണ് മസ്പറാക്ക്. ഇതിന്റെ ലീഫ് വെറിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ലീഫാണ്. ഇതിന്റെ തന്നെ രണ്ട് കളർ ഉണ്ട് കേട്ടോ. ഒന്ന് ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നതുണ്ട്, പിങ്കിൽ യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് പീച്ച് കളറാണ്. നല്ല നന്നായി ഫ്ലവർ വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. കഴിഞ്ഞ സീസണിൽ ഇറങ്ങിയിട്ടുള്ളതാണിത്. ഇതിന്റെ പ്ലാന്റ് നമ്മുടെ അടുത്ത് സെയിലിനുണ്ട്. ഇത് വിയറ്റ്നാം സ്പ്ലാഷ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. വയലറ്റ് സെപ്റ്റംബർ എന്നും പറയും, വിയറ്റ്നാം സ്പ്ലാഷ് എന്നും പറയും. ഇതും നല്ലൊരു വെറൈറ്റിയാണ്. ഇതിനൊരു ഷെയ്ഡ് വരും, ഡാർക്ക് പർപ്പിള് ചെറിയൊരു ഷെയ്ഡ് കയറി വരും. പുതിയ വെറൈറ്റി തന്നെയാണ്, നല്ല മൂവിങ് ഉള്ളൊരു പ്ലാന്റ് ആണിത്.
ഈ വെറൈറ്റിയുടെ പേരാണ് മിസ് വേൾഡ്. കുറച്ച് മുന്നേ ഇറങ്ങിയ വെറൈറ്റിയാണ്, പക്ഷെ എന്നാലും ഇപ്പോഴും നല്ല മൂവിങ് ഉണ്ട്. വൈറ്റ് കളറിലാണ് ഇത് വിരിയുമ്പോ ആദ്യം വരിക, പിന്നെ ഇത് പിങ്ക് ഷെയ്ഡിലേക്ക് മാറും. നല്ല വെയിലുള്ള സമയത്ത് നിറയെ പൂക്കളും ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. എപ്പോഴും കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ് മിസ് വേൾഡ്. ഈ വെറൈറ്റിയുടെ പേരാണ് ബിഡാദാരി. ബിഡാദാരിയുടെ ഡാർക്ക് പിങ്ക് ആണ്. ഇതിലൊരു വൈറ്റ് ഷെയ്ഡ് കയറിയിട്ട് വരും. ഇതിന്റെ വൈറ്റ് നമ്മുടെ അടുത്തുണ്ട്. അത് രണ്ട് മൂന്ന് വർഷമായിട്ട് കയ്യിലുള്ളത് തന്നെ. ഇത് ഈ വർഷം കിട്ടിയതാണ് ബിഡാദാരി ഡാർക്ക് പിങ്ക്. ലീഫിനും ഒരു പ്രത്യേകത ഉണ്ട്. ഇതിന്റെ ബട്ടർഫ്ലൈയുടെ ഒരു ലീഫിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഗ്രീൻ കളർ തന്നെയാണ്, വെറിഗേറ്റഡ് അല്ല. ഇത് അതേപോലെ തന്നെ ഒരു പുതിയൊരു വെറൈറ്റിയാണ്. ഇതിന്റെ I D correct എനിക്കറിയില്ല. ഇതിന്റെ ലീഫ് ചെറിയ ലീഫാ, പക്ഷെ ഫ്ലവർ നല്ല വലിപ്പമുണ്ട്. പിന്നെ ഒരു പ്രത്യേക തരം ഫ്ലവറാണ്, നല്ല സോഫ്റ്റും ഉണ്ട്, നിറയെ പൂവും പിടിക്കും, നല്ല ബ്രൈറ്റ് കളറാണ്. ഇതും നല്ലൊരു മൂവിങ് ഉള്ളൊരു പ്ലാന്റ് ആണ്. കൂടുതലും പോകുന്ന ഒരു പ്ലാന്റ് ആണിത്. പിന്നെ പർപ്പിൾ കളറിൽ ഒരുപാട് ഷെയ്ഡ് ഉണ്ട്. ഏറ്റവും കൂടുതൽ bougainvillea പർപ്പിൾ കളറിലാണ് ഉള്ളത്. പക്ഷെ എല്ലാവരും ചോദിക്കും പർപ്പിൾ എല്ലാം ഒരുപോലെയാണോ? നല്ല ഒരുപാട് ഐഡിയിലും പ്ലാന്റിലും ഫ്ലവറിലും വ്യത്യാസങ്ങളുണ്ട്. ഈ വെറൈറ്റിയുടെ പേരാണ് ത്രീ സ്റ്റാർ. ഒരു സ്റ്റാറിന്റെ ഷേപ്പിലാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. മൾട്ടി കളറാണ്. ചിലപ്പോ വൈറ്റിലൊരു ഓറഞ്ച് ഷെയ്ഡ് കയറിയിട്ടും വരും ട്ടോ ചില കമ്പില്. അധികം പൊക്കം വെക്കില്ല. സുഫിയൊക്കെ നന്നായി പൊക്കം വെക്കും, പക്ഷെ ഇത് അധികം പൊക്കം വെക്കാത്തൊരു നല്ലൊരു വെറൈറ്റിയാണ് ത്രീ സ്റ്റാർ. ഇത് ബ്രസയുടെ പീച്ചാണ്. ബ്രസയിലൊരു അഞ്ച് കളറോളം ഉണ്ട്. ബ്രസ peach, magenta, purple, red, white. ഇതാണ് ആദ്യം ഇറങ്ങിയ ബ്രസയുടെ പീച്ച്. ഇല ഇല്ലാതെ പൂ പിടിക്കും, അത്രയും നല്ല ഫ്ലവറാണ്. മഴക്കാലത്ത് ഒന്ന് ശ്രദ്ധിക്കണം, മഴ അധികം കൊള്ളാൻ പാടില്ല. ഈ വെറൈറ്റിയുടെ പേരാണ് ലോല. മുള്ളില്ല, അതൊരു പ്രത്യേകതയാണ്. പിന്നെ ഹാങ്ങിങ് ആയിട്ടും ഇടാം. മഴക്കാലത്ത് വരെ ഇതിൽ ഫ്ലവർ ഉണ്ടാവും. പക്ഷെ മഴ കൊള്ളാതെ ഇടണോ, മഴ കൊള്ളാതെ വെച്ചാൽ ഇതിൽ മഴക്കാലത്ത് ഫ്ലവർ ഉണ്ടാവും. നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ്. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റും കൂടിയാണ്. അധികം വലിപ്പം വരില്ല ഇതിന്റെ പ്ലാന്റിനൊന്നും. പിന്നെ മുള്ളില്ല എന്നുള്ള ഇതിന്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്.
ഇത് ഹവായിയുടെ പർപ്പിളാണ്. നമ്മൾ നേരത്തെ കണ്ട ഹവായി വൈറ്റ് ഇല്ലേ, അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ്. ഇതിലും നിറയെ പൂക്കൾ ഉണ്ടാവണ തന്നെ. ഇതും ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്. നല്ലോണം ഫ്ലവർ, തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവും ഇതില്. ഈ വെറൈറ്റിയുടെ പേരാണ് മഹാത്തിർ. ആദ്യം യെല്ലോ ഷെയ്ഡിലാണ് ഫ്ലവർ വരുന്നത്, പിന്നെ ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് മാറും. നിറയെ പൂക്കളുണ്ടാവും. കുറച്ച് മുന്നേ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ, പക്ഷെ എന്നാലും ആളുകൾ ഇപ്പോഴും വാങ്ങിക്കാറുണ്ട്. മഹാർത്തിർന്നും ഹഗ് ഇവൻസ്ന്നും രണ്ടും പറയുന്നുണ്ട് ഈ ഒരു പ്ലാന്റിനെ. പക്ഷെ ഇത് നോർമൽ എന്നല്ല, ഹൈബ്രിഡ് ഇനത്തിൽ പെട്ട ഒരു നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഈ വെറൈറ്റിയുടെ പേരാണ് ബ്ലഡ് റെഡ്. റെഡിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു കളറാണിത്. ഹൈബ്രിഡ് തന്നെയാണ്, നിറയെ പൂവുണ്ടാവും. എപ്പോഴും ആളുകൾ ചോദിക്കണ ഒരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് കളറ് റെഡാണ് വിരിയുക. പിന്നെ കുറച്ച് ദിവസം ഫെയ്ഡ് ആകുമ്പോഴാണ്, കളറൊന്ന് ഫെയ്ഡ് ആയാലാണ് ഒരു പിങ്കിലേക്ക് മാറുക. ചില്ലി റെഡിനേക്കാളും ചില സമയത്ത് ഇതിനാണ് കൂടുതൽ ഭംഗിയെന്ന് തോന്നാറുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ബ്രിസഡ് തന്നെ പിങ്കാണ്. ബ്രിസ പീച്ചും റെഡുമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇത് ബ്രിസയുടെ ഒരു വെറൈറ്റിയാണ് പിങ്ക്. മുള്ള് കുറവാണ്, നിറയെ ഫ്ലവർ ഉണ്ടാവും. നല്ലൊരു മൂവിങ് ഉള്ളൊരു പ്ലാന്റ് ആണ്. കുറെ പേര് എപ്പോഴും ചോദിക്കാറുള്ള ഒരു പ്ലാന്റ് ആണിത്, ബ്രിസ പിങ്ക്. ഇത് ബ്രിസയുടെ വൈറ്റ് ആണ്. നമ്മളിപ്പോ ഇതിന്റെ പിങ്കും പീച്ചും റെഡും കണ്ടില്ലേ, ഇതിന്റെ വൈറ്റ് പുതിയ ഇനാണ്. ഈ വർഷമാണ് ഇത് നമ്മുടെ അടുത്ത് തന്നെ കിട്ടിയത്. നിറയെ ഫ്ലവർ ഉണ്ടാവും. ഇപ്പൊ നിങ്ങക്ക് കാണാൻ പറ്റും, ഇതില് നിറയെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ബ്രിസ വൈറ്റ്. ഇത് വാട്ടർമെലൻ കിസ് എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. നല്ല വാട്ടർമെലന്റെ കളർ തന്നെയാണ്. വാട്ടർമെലന് മുറിച്ചാലുള്ള ഒരു കളറില്ലേ, അതന്നെയാണ് ഇത് വരുന്നത്. പിന്നെ ഒരു ചെറിയൊരു സ്പോട്ടും ഉണ്ട്. പുതിയ വെറൈറ്റിയാണ്, നല്ലൊരു മൂവിങ് ഉള്ളൊരു വെറൈറ്റിയാണ്. കൂടുതൽ ആൾക്കാർ ചോദിക്കും. ഇതിന്റെ യെല്ലോയും ഇറങ്ങിയിട്ടുണ്ട്. ഇത് സ്വീറ്റ് ഹാർട്ട്, ഹാർട്ട് ഷേപ്പിലാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്, നിറയെ പൂവുണ്ട്. പിന്നെ എന്ന് പറയണത് കൂടുതൽ ആൾക്കാർ ഇത് ചോദിക്കാറുണ്ട്, പക്ഷെ ഇതിന്റെ പ്ലാന്റുകൾ അധികം കിട്ടാനില്ല എന്നുള്ളതാണ് സ്വീറ്റ് ഹാർട്ടിന്റെ.
ഇത് സിൻഡായി യെല്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. സിൻഡായുടെ നാല് കളറ് കളേഴ്സ് ഉണ്ട്. യെല്ലോ സാധാരണ യെല്ലോ ആണെന്ന് തോന്നും, പക്ഷെ അല്ല, സിൻഡായി യെല്ലോ നിറയെ ഫ്ലവർ ഉണ്ടാവും. നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റും കൂടെയാണത്. ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്. ഇതിന്റെ ഐഡിയ എനിക്കറിയില്ല കേട്ടോ. ചെറിയ പൂക്കളാണിത്. bougainvillea ഇത്ര ചെറിയ പൂക്കൾ ഞാൻ കണ്ടിട്ടില്ല. ചെറിയ ലീഫുമാണ്, ചെറിയ പൂക്കളും പിന്നെ മുള്ളില്ല എന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട് ഇതിന്. ഒരു ഗ്ലേസിങ് ഉണ്ട് ഇതിന്റെ ഫ്ലവറിന്. ഇത് ഇന്ത്യൻ ചിത്ര, നിറയെ ഫ്ലവർ ഉണ്ടാവും. ഇങ്ങനെ വെട്ടി നിർത്തിയാൽ നിറയെ ബുഷായിട്ട് നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെ തോട്ടി പോലെ ഇങ്ങനെ പോവും. വെട്ടി നിർത്തുകയാണ് എപ്പോഴും ഇതിന്റെ ഭംഗി. നിറയെ തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവും. ഒരു കളറിലല്ല, മൾട്ടി കളറായിട്ടാണ് ഇതിലെ ഫ്ലവർ ഉണ്ടാവുക. ഇത് നമ്മൾ കണ്ട ടാങ്ലോങ്ങിന്റെ റെഡ്. നേരത്തെ ഇതിന്റെ മൂന്ന് കളേഴ്സാണ് നമ്മൾ കണ്ടത്. ഇത് അതിന്റെ റെഡ് തന്നെയാണ്. വിരിയുമ്പോ ഒരു ഓറഞ്ച് പോലെ തോന്നും, പക്ഷെ ഓറഞ്ച് അല്ല, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല റെഡ് കളറാണ് ഉണ്ടാവുക. ഇത് ഇതിങ്ങനെ വിരിയാതെ നിൽക്കും, വിരിയാത്തൊരു ടൈപ്പാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ഇതുപോലൊരു ഷെയ്ഡും ഉണ്ടാവും. നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ടാങ്ലോങ്ങിന്റെ റെഡും അതേപോലെ തന്നെ യെല്ലോ, പർപ്പിള്, ഡാർക്ക് പിങ്ക് ഒക്കെ. പീച്ച് പിന്നെയും കുറച്ച് കോമൺ ആയിട്ടുണ്ട്. ഈ വെറൈറ്റിയുടെ പേര് അരുണ റെഡ് എന്നാണ്. പാലിയേക്കർന്നും പറയും. ഒരു കുമ്പിള് കുത്തിയ പോലെയാണ് ഇതിന്റെ ഫ്ലവർ വരിക. നല്ല വെറൈറ്റിയാണ്. അരുണയുടെ തന്നെ ഒരു ഓറഞ്ച് ഇറങ്ങിയിട്ടുണ്ട്. ഓറഞ്ച് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. ആ ഇത് അർജുന, അർജുന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കഴിഞ്ഞ സീസണിലാണ് ഈ പ്ലാന്റ് നമുക്ക് കിട്ടിയത്. ഒരു പീച്ച് ഷെയ്ഡിൽ ഇങ്ങനെ പിങ്ക് ഡോട്ട് വരും ഇതിന്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്, നല്ല വെറൈറ്റിയാണ്. കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ സൂപ്പർ. ഒന്നും കൂടി ഡാർക്ക് കളറാണ് ഉണ്ടാവാറ്, പക്ഷെ ഇത് ഇങ്ങനെ കുറച്ച് ഫെയ്ഡ് ആയിട്ടുണ്ട്. ചിലവർ ചോദിക്കും ക്രിസ്റ്റീനെ അർജുനെ ഒന്നാണെന്ന്. അല്ല, വ്യത്യാസമുണ്ട്.
ഇത് ഫർമോസ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്, ലാവണ്ടർ. ഇതിന്റെ ഒരു ഉജാല കളറുണ്ട്. അതിപ്പോ നമുക്കിപ്പോ ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. ഇത് അതിന്റെ ഒരു ലൈറ്റ് ലാവണ്ടർ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നിറയെ പൂക്കളുണ്ട്. ഇങ്ങനെ പടർത്തി വിടാനൊക്കെ പറ്റിയൊരു വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ടും നമുക്ക് നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അങ്ങനെ ആർച്ച് മോഡൽ ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണിത്. ഈ വെറൈറ്റിക്ക് സീഡ് ഉണ്ടാവും, അതും ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ. ഈ കാണുന്നത് ഇതിൻ്റെ സീഡാണ്. ഇത് മുളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ വെറൈറ്റി കളേഴ്സ് കിട്ടാറുണ്ട്. ഈ വെറൈറ്റിയുടെ പേരാണ് ഗോൾഡൻ സൺഷൈൻ. സെവൻ കളർന്നും പറയും. ഇത് കുറേ കളേഴ്സിലാണ് വിരിയുക. യെല്ലോ, ഓറഞ്ച്, പ്യുവർ വൈറ്റ് ആയിട്ടും പിന്നെ വൈറ്റിലിങ്ങനെ ഷെയ്ഡ് വന്നിട്ട് നിറയെ വലിയ ഫ്ലവറാണ് ഇതിന്റെ ഒരു പ്രത്യേകത. എഗ് ബോഗെന്നും ഇതിന് പറയാറുണ്ട് കേട്ടോ. കൂടുതൽ ഡിമാൻഡുള്ളൊരു പ്ലാന്റും കൂടിയാണ്, കാരണം കുറെ പേര് വാങ്ങിക്കാറുണ്ട് ഇത്.
റാബിയത്ത, എന്തായാലും ഇവിടുത്തെ ചെടികളൊക്കെ മൊത്തം നടന്നു കണ്ടു, ഷൂട്ട് ചെയ്തു, കുറേയധികം വെറൈറ്റീസ് ഒക്കെ കണ്ടു. ഞാനിവിടെ എത്തിപ്പെട്ടതേ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ നിങ്ങളെ കുറിച്ച് ഭയങ്കര അഭിപ്രായമാണ് കസ്റ്റമേഴ്സിന്.
Thank you.
നല്ല റിവ്യൂസ് ഒക്കെ വായിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്.
ആ ഓക്കെ.
നമ്മൾ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തൊക്കെ സെയിൽ നടത്തുന്നുണ്ടല്ലേ?
കേരളത്തിന് പുറത്തേക്ക് അയക്കാറുണ്ട്. ഇന്ത്യക്ക് പുറത്ത് പിന്നെ ദുബായ്, ഖത്തർ, സൗദിയിൽ വരെ നമ്മൾ പ്ലാന്റുകൾ അവരിവിടെ നാട്ടിൽ വരുമ്പോഴാണ് നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കും. അപ്പൊ അവരോട് കൊണ്ടുപോയി പ്ലാന്റ് ചെയ്യും, ഫ്ലവർ ആയിട്ടുണ്ട്.
ആ, അപ്പൊ ലോകത്ത് എവിടെ വേണമെങ്കിലും നമ്മുടെ plants കിട്ടും.
അതൊക്കെ കിട്ടും. കുറച്ച് മുന്നേ പറയണം എന്നുള്ളൂ, നാട്ടിലൊക്കെ വരുന്നതിന്റെ മുന്നേ പറയണമെന്നേ ഉള്ളൂ.
ആ ആ ഓ ശരി. ആ ആ
പിന്നെ
നമ്മളിപ്പോ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കൊറിയർ സർവീസ് അല്ലാതെ ഇവിടെ വന്ന് വാങ്ങാനൊക്കെ പറ്റില്ലേ?
ആ ഇവിടെ വന്ന് വാങ്ങിക്കാറുണ്ട്. വിളിച്ചിട്ട് വരണം, കാരണം നമ്മള് ചിലപ്പോ പുറത്തൊക്കെ പോവും, എങ്ങടേലൊക്കെ പോവില്ലേ, അപ്പൊ അങ്ങനെയുള്ള സമയത്ത് വന്നാ കിട്ടില്ല.
ആ ആ ആ ആ ആ
വിളിച്ചു വന്നു കഴിഞ്ഞാ നമ്മള് പ്ലാന്റുകളൊക്കെ എടുത്തു കൊടുക്കും. ആരായാലും അവര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചറിഞ്ഞിട്ട് തന്നെ വരാറുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ സ്ഥലം ഒന്നും കൂടി ഒന്ന് പരിചയപ്പെടുത്തുമോ ആൾക്കാർക്ക് മറന്നു പോയിട്ടുണ്ടെങ്കിൽ?
ഇത് തൃശ്ശൂർ ജില്ലയില് വടക്കാഞ്ചേരിക്ക് അടുത്ത് ചിറ്റണ്ടയിലാ. വടക്കാഞ്ചേരിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ട്
ആ, ചിറ്റണ്ടാന്നാണ് സ്ഥലത്തിന്റെ പേര് അല്ലേ?
Chittanda. ആ അതെ അതെ.
Okay okay okay.
ഇവിടേക്ക് ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് വരെ വണ്ടിയിൽ വന്നിട്ട് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട് ചെടി.
ആ ആ ആ അപ്പൊ എന്തായാലും ഉഷാറാവട്ടെ, ഗംഭീരമായിട്ട് ബിസിനസ്സൊക്കെ നടക്കട്ടെ. അപ്പൊ എല്ലാവിധ കടുകുമണിയുടെ ആശംസകളും.
അൽഹംദുലില്ലാ.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.